ഇനി കൃഷി ചെയ്യാനില്ലെന്ന് തീർത്ത് പറയുകയാണ് 50 വർഷമായി കൃഷി ജീവിതവൃതമാക്കി മാറ്റിയ കണ്ടങ്കാളിയിലെ കോഡൂർ വീട്ടിൽ രാജഗോപാലൻ എന്ന കർഷകൻ. അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം, അണക്കെട്ട് പരിപാലനം, അതിവൃഷ്ടി ഇവയെല്ലാം മുക്കിക്കളഞ്ഞത് 50 സെന്റിലേറെ കൃഷിസ്ഥലം മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ കൂടിയാണ്.
എനിക്ക് പിറകിൽ കാണുന്ന ഈ വെള്ളക്കെട്ട് കണ്ടങ്കാളിയിലെ രാജഗോപാലൻ, കോഡൂർ വീട്ടിൽ രാജഗോപാലൻ എന്ന കർഷകന്റെ കൃഷിയിടമായിരുന്നു. ഈ വെള്ളക്കെട്ടിനോളം കണ്ണീരിന്റെ കഥയും ഈ രാജേട്ടന് നമ്മളോട് പറയാനുണ്ട്. എന്തായിരുന്നു, എത്ര ദിവസം കൊണ്ടായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് വെള്ളം കയറിയത്?
വെള്ളം കയറി ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വെള്ളം കയറിനി. അതിന് മുമ്പിലെ പിന്നെ നമ്മൾ എല്ലാം കൃഷിയെല്ലാം ഒരുക്കാൻ കണ്ടെല്ലാം ഒരുക്കി കണ്ടീഷനാക്കി അതിൽ വളമെല്ലാം ചേർത്ത് പിന്നെ ടില്ലറിനെ കൊണ്ട് ഉഴുത് എല്ലാം ക്ലിയറാക്കി വെച്ചിട്ടാണ് രണ്ടാമത് നമ്മൾ ഇത് വിത്തിറക്കുന്നത്.
എത്ര വിത്തിറക്കി ഇത്തവണ?
വിത്ത് ഏകദേശം ഞാൻ എല്ലാ കണ്ടത്തിലും കൂടെ ഒരു 2.5 പറ വിത്ത് ഇറക്കിയിട്ടുണ്ട്.
2.5 പറ ഇറക്കിയിട്ടുണ്ട്.
ആ,
അതൊക്കെ മുളച്ച് വന്നായിരുന്നു?
ആ, മുളച്ച് വന്നിനി. മുളച്ച് വന്നിരിക്കുന്നത് ഇങ്ങനെ ഇത്ര പോരെ മുളച്ച് വന്നു. അപ്പോഴത്തേക്കാണ് ഈ രണ്ടാമത് പെയ്ത മഴ. ആദ്യം ചെറുങ്ങനെ ചെറുങ്ങനെ പെയ്തു, രണ്ടാമത് പെയ്ത മഴ അത് അലവസരാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ കെട്ട് പിന്നെ അണക്കെട്ടിന്റെ പല തേച്ചു എടുക്കാത്തതുകൊണ്ടാണ്.
ഏത് അണക്കെട്ടായിരുന്നു?
ആ മുല്ലക്കോട്ട് ഒരു അണക്കെട്ടുണ്ട്.
മുല്ലക്കോട്ട് അണക്കെട്ട്.
ഞാനതിന്റെ അധികാരികളോടെല്ലാം വിളിച്ച് ഞാൻ അന്നേരം തന്നെ ആ സ്പോട്ടിൽ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു പിന്നെ ഉപ്പുവെള്ളം കയറുമ്പോൾ എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് അത് ഉപ്പ് അത് 2 ദിവസം മഴ പെയ്യട്ട് എന്നിട്ടും അവരെടുത്തില്ല. അവരോട് ചോദിച്ചാൽ പറഞ്ഞാൽ അവരെടുത്തു എന്ന് പറഞ്ഞ് എന്നിട്ടും അവർ രണ്ട് സൈഡിലത്തെ ഈ രണ്ട് പല വെച്ച് എടുത്തു അവർ. ബാക്കി വെള്ളം തേച്ചു ആടെയുണ്ട്. ആ വെള്ളമാണ് ഇപ്പം ഇത്രയും കഷ്ടത്തിലാക്കിയത് നമ്മളാണ്.
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഇതുപോലെ നെല്ലിട്ട്
കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നെല്ലല്ല ഇനി ഈ പന്നി മൂരാനായ സമയത്ത് പന്നി വീണ് തെരഞ്ഞ് നെല്ല് മുക്കാലും കണ്ടത്തിലാക്കി. കണ്ടത്തിൽ നമ്മൾ തടിയിട്ട് ഇങ്ങനെ വാരേതിരി.
അപ്പോൾ ഈ വെള്ളക്കെട്ടിന് ഈ ഒരു പ്രശ്നം അതുപോലെ നേരത്തെ പറഞ്ഞു, റോഡ് വന്ന സമയത്ത് അങ്ങനെയും പറഞ്ഞല്ലോ.
റോഡ് ഇതന്നെ ഈ ഡ്രൈനേജിന്റെ ഈ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ഈ ഡ്രൈനേജ് വെള്ളം അത് അവർ ഈടെ കൊണ്ടുവന്ന് മുട്ടിക്കണ്ടതാണ്. അവർ ആടെ ഇളക്കിയിട്ട് പോയി. അത് ഞാൻ അന്നേരം തന്നെ പറഞ്ഞ് ആ വെള്ളം എന്റെ വീട്ടിലെ കൂടെ പോലെ നിങ്ങൾ ഇത്രയും വരെ അന്നേരം പറഞ്ഞാൽ അത് ശരിയാക്കാം, ആടെ നിന്ന് ഇതും പൊളിക്കാം, ഈടെ ഇതും പൊളിച്ച് ലേശം ആയത്തിലാക്കിയാൽ വെള്ളം പോകുമെന്ന് പറഞ്ഞു. അവരതിനൊന്നും നിന്നിട്ടില്ല. ഇപ്പം ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നമ്മ അവരോട് പറഞ്ഞിപ്പോൾ അവർക്ക് നാണം വേണ്ടതില്ലതാണ് അവരെ വർത്താനം.
രാജേട്ടന് ഇപ്പം എത്ര വർഷമായി ശരിക്കും ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാൻ ചുരുങ്ങിയത് 16 വയസ്സ് മുതൽ, എനിക്കിപ്പോൾ 65 വയസ്സായി. 16 വയസ്സ് മുതൽ 10ാം ക്ലാസ് വിട്ടതിന് ശേഷം നമ്മളെ ജീവിതം തന്നെ കർഷകന്റെ അച്ഛനെല്ലാം കർഷകനാണ്.
അപ്പോൾ ശരിക്കും
കർഷകനിലൂടെ നമ്മൾ ഇതുവരെ ഇവിടെ എത്തിയത്.
വയലിങ്ങനെ കരയിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് എനിക്ക് 30 സെൻറ്റിൽ 30 പറ നെല്ല് കിട്ടിയാണ്. ഇപ്പം 5-6 കൊല്ലമായിട്ട് ഈ ആ പിന്നെ അണക്കെട്ടിന്റെ ആ ഇതും കൊണ്ട് നമുക്ക് നെല്ല് കിട്ടൽ ഇപ്പം 5-6 വർഷത്തിൽ മേലെയായി. നാട്ടി നട്ടാലും കിട്ടുന്നില്ല, പിന്നെ വിത്ത് ഇറക്കി വാളിയാലും കിട്ടുന്നില്ല.
കൃഷിയോട് തന്നെ മടുപ്പ് തുടങ്ങി.
കൃഷി മടുത്തു, ഞാൻ മതിയാക്കി ഇക്കൊല്ലത്തോടു കൂടി. അതിന് ഞാൻ പറഞ്ഞില്ല, വിത്ത് ഞാൻ ലേശം പുതിർത്തിട്ടുണ്ട്. ഒരു 5-6 കിലോ വിത്ത് ഞാൻ പുതിർത്തിട്ടുണ്ട്. അത് ആ വളപ്പിൽ നട്ടാൽ നമുക്ക് കൈമോശം വരില്ല.
കൈമോശം വരില്ല, വിത്ത് കൈമോശം വരില്ല.
അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. അത്രേ എനിക്ക് നമ്മ മതിയാക്കിയത്. ആരും മനസ്സ് മടുത്തു എന്നല്ല, അധികൃതരൊന്നും ഇതിനോട് യാതൊരു താല്പര്യമില്ല.
മനസ്സ് മടുത്തുപോയി.
ഇന്ന് ഞാൻ കൃഷിഭവനിൽ പോയി, അവർ പറയുന്നത് പിന്നെ കാലവർഷക്കെടുതിക്കൊന്നും പൈസ ഒന്നും കിട്ടാൻ സാധ്യതയില്ല, വിത്ത് വേണമെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് തരാൻ പറഞ്ഞു, അത് പൈസ കൊടുത്തിട്ട് ചില സമയം നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ വിത്ത് എൻ്റെ അടിക്കേണ്ടി വന്നു. അത്ര പോലെ ഞാൻ അതുപോലെ നമ്മൾ പണ്ട് നമ്മൾ കൃഷി പറഞ്ഞാൽ 60 കൊല്ലം 50 കൊല്ലമായി ഞാൻ ഫുള്ളായിട്ട് ഇതിനെ വേണ്ടി മെനക്കെടുന്നു. അന്നെല്ലാം കുറേ മുമ്പേ എനിക്ക് 2-3 എരുമയും 2-3 പശുക്കളെല്ലാം ഉണ്ടായി പാലെല്ലാം കൊണ്ടുവന്നതാണ്. ഇപ്പം പിന്നെ അതെല്ലാം നിർത്തി, ഈ കൃഷിയിൽ മാത്രമായി.
ഇത് എത്ര സെന്റ് സ്ഥലത്തായിരുന്നു ഈ?
ഇതിപ്പം ഞാനൊരു 50-55 സെൻറ്റ് സ്ഥലം വേറെ ആളെ കണ്ടായത്. എൻ്റേത് ഒരു 30 സെൻറ്റ് സ്ഥലം അങ്ങ് അപ്പുറത്തെ ആ തോട് സൈഡിലുണ്ട്. അതിലും എല്ലാം വാളിയെല്ലാം റെഡിയാക്കി. ഇക്കൊല്ലം നേരത്തെ മഴ വരുന്നതിനെക്കാട്ടി മുമ്പിലേ വാളി മുളപ്പിച്ച് നെല്ലായി കിട്ടിയാൽ അത് ജീവിച്ചു പോകും. അതിന് നമ്മളെ പ്രകൃതി വിട്ടില്ല.
രാജേട്ടനൊരു കഥന കഥ തന്നെയാണ് പറയുന്നത്. എത്രയോ വർഷമായി കാർഷിക വൃത്തിയിൽ തന്നെയായിരുന്നു. 50 സെന്റിലധികമൊക്കെ സ്ഥലത്താണ് ഇത്തവണയും വിത്തിറക്കിയത്. പക്ഷേ കാലവർഷം നേരത്തെ എത്തി. ഇതുപോലെ അണക്കെട്ടിൻ്റെ ഒരു പ്രശ്നം, ഈ പ്രാദേശികമായ കർഷകരുടെ അഭിപ്രായം മാനിക്കാതെ വരുന്ന എല്ലാ നിർമ്മാണ പ്രവൃത്തിയും വലിയ തിരിച്ചടി തന്നെയാണ്. ഇത്തരം കർഷകരുടെ കണ്ണീരിൻ്റെ കഥ തന്നെയാണ് പറയുന്നത്. കൂടുതൽ കൂടുതൽ കർഷകരിലേക്കും ഇത്തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.